നമസ്കാരം. ആളുകൾ പറയുന്നത് എനിക്ക് 100 കോടി രൂപയുടെ സ്വത്തുക്കൾ ഉണ്ടെന്നാണ്. അവരെ തിരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് 1000 കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഉള്ളത്. 2010 ഗാലി ജനാർദ്ദന റെഡ്ഡി എന്ന മന്ത്രി കർണാടക നിയമസഭയിൽ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: പ്രതിദിനം 5 കോടി രൂപ വരെ ഖനനത്തിലൂടെ സമ്പാദിച്ച ഒരു കാലം അവർക്കുണ്ടായിരുന്നു അത്രേ. ബെല്ലാരി സഹോദരന്മാർ എന്ന നിലയിൽ അറിയപ്പെട്ട ഗാലി കരുണാകര റെഡ്ഡി, ഗാലി ജനാർദ്ദന റെഡ്ഡി, ഗാലി സോമശേഖര റെഡ്ഡി എന്നിവർ കർണാടക രാഷ്ട്രീയത്തിലെ കിരീടം വെച്ച രാജാക്കന്മാർ തന്നെയായിരുന്നു. ഇവരുടെ വീടുകളിൽ കോടികൾ വിലയുള്ള സ്വർണവും വജ്രവും വിഗ്രഹവുമൊക്കെയാണ് ഉള്ളത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന കിരീടവും വാളുമൊക്കെയാണ് ഇവർ സമ്മാനങ്ങളായി കൊടുക്കാറുള്ളത്. അവരുടെ കഥയാണ് News in Depth. Kannada രാഷ്ട്രീയത്തിൽ വീണ്ടും റെഡ്ഡി സഹോദരന്മാർ ചർച്ചയാവുകയാണ്. 3 സഹോദരങ്ങളിൽ രണ്ടാമനും ഉഗ്രപ്രതാപിയുമായ സാക്ഷാൽ ജനാർദ്ദന റെഡ്ഡി ഒരിടവേളയ്ക്ക് ശേഷം BJPയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. കല്യാണരാജ്യ പ്രഗതി പക്ഷ എന്ന സ്വന്തം പാർട്ടി രൂപീകരിച്ച തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കർണാടകയിൽ MLA ആയി തുടരവെയാണ് ജനാർദ്ദന റെഡ്ഡിയുടെ ഘർവാപസി. ബെല്ലാരി മേഖലയിൽ BJPക്ക് 15ഓളം സീറ്റുകൾ നഷ്ടപ്പെടാൻ റെഡ്ഡിയുടെ പാർട്ടിയുടെ സാന്നിധ്യവും പ്രവർത്തനവും കാരണമായി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അത് മനസ്സിലാക്കിയാണ് തെരഞ്ഞെടുപ്പ് വിജയം ലക്ഷ്യമിട്ട BJP റെഡ്ഡിയെ തിരിച്ചു കൊണ്ടുവന്നത്. ഡൽഹിയിൽ പോയി അമിത്ഷായെ സന്ദർശിച്ച ശേഷം ബംഗളൂരുവിൽ മടങ്ങിയെത്തിയ ജനാർദ്ദന റെഡ്ഡിയെ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന നേതാവുമായ യെദ്യൂരപ്പയും സംസ്ഥാന അധ്യക്ഷനായ മകൻ വിജയേന്ദ്രയും ചേർന്ന് മധുരം നൽകിയാണ് സ്വീകരിച്ചത്. റെഡ്ഡിമാരുടെ സംഘബലം കണ്ടു തന്നെയാണ് BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ 3 മുഴം മുൻപേ എറിയുന്നത്. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ക്ഷീണം മാറ്റാൻ ജനാർദ്ദന റെഡ്ഡിയുടെ പുനഃപ്രവേശം ഗുണം ചെയ്യുമെന്നാണ് BJP നേതാക്കളുടെ കണക്കുകൂട്ടൽ. ഇപ്പോഴും ഈ മേഖല അടക്കി ഭരിക്കുന്ന ഖനി രാജാക്കന്മാരായ റെഡ്ഡിമാർ വഴി ബെല്ലാരി, കോപ്പാള ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെങ്കിലും ജയിക്കുമെന്ന വിശ്വാസമാണ് BJP ദേശീയ നേതൃത്വത്തിന് ഉള്ളത്. പക്ഷേ ശതകോടികളുടെ അഴിമതിയും അക്രമവും ജയിൽവാസവുമായി ഒരു കറുത്ത അധോലോക ജീവിതത്തിന്റെ ഫ്ലാഷ് ബാക്കുള്ള ഇവരെ കൂട്ടുപിടിക്കുന്നത് BJPയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുമെന്നും കരുതുന്നവരുണ്ട്. ഒരിടത്തരം കുടുംബത്തിൽ ജനിച്ച് ശതകോടീശ്വരനിലേക്കുള്ള വളർച്ച തികച്ചും അസാധാരണം തന്നെയാണ് ബെല്ലാരിയുടെ സഹോദരങ്ങളുടെ കഥ.
മലയാളികളെ സംബന്ധിച്ച് രാജമാണിക്യം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ നായകനായ മമ്മൂട്ടിയുടെ രാജ പോത്ത് കച്ചവടം നടത്തുന്ന സ്ഥലമാണ് കർണാടകയിലെ ബെല്ലാരി. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് ഇത്. വെറും മൂന്നോ നാലോ അടി താഴ്ത്തിയാൽ പോലും ഇരുമ്പയിര് കിട്ടും. ഇതോടെ രാജ്യത്തെ ഏറ്റവും വലിയ ഖനന അഴിമതിയുടെ ഹോട്ട്സ്പോട്ടായി ഈ നാട് ഉയർന്നു. 2011 ബെല്ലാരിയിൽ ഖനനം നിരോധിച്ച ഇന്ത്യൻ സുപ്രീം കോടതി അടുത്തിടെ നിരോധനത്തിൽ ഭാഗികമായി ഇളവ് വരുത്തിയിട്ടുണ്ട്. ഇരുമ്പയിരിന് വേണ്ടിയുള്ള ഖനന കമ്പനികളുടെ പോരാട്ടം പച്ചപ്പ് നിറഞ്ഞ ജില്ലയിൽ നിന്ന് കർണാടകയിലെ ചോരയൊലിക്കുന്ന ജില്ലയാക്കി ബെല്ലാരിയെ മാറ്റുകയായിരുന്നു. റെഡ്ഡി സഹോദരന്മാരില്ലാതെ ബെല്ലാരിയുടെ കഥ അപൂർണമാണ്. ഒരു പോലീസ് കോൺസ്റ്റബിളിൽ ജനിച്ച 3 സഹോദരന്മാർ, ഗാലി കരുണാകര റെഡ്ഡി, ഗാലി ജനാർദ്ദന റെഡ്ഡി, ഗാലി സോമശേഖര റെഡ്ഡി എന്നിവരാണ് ബെല്ലാരി സഹോദരങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. എനോബിൾ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിലൊരു ചെറിയ ചിട്ടി ബിസിനസ്സിലാണ് ഇവരുടെ തുടക്കം. 1989 കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ ഈ ചിട്ടി കമ്പനി പ്രവർത്തിച്ചു. 1998 ഇത് അവസാനിച്ചു. നിക്ഷേപകർക്ക് പണം കൊടുക്കാതെ ചിട്ടി പൊട്ടുകയായിരുന്നു. അതിലൂടെ ബെല്ലാരി സഹോദരന്മാർ 200 കോടിയോളം രൂപ തട്ടിയെടുത്തെന്നാണ് പറയുന്നത്. പിന്നെയാണ് അവർ ഖനന ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. അതിലൂടെ വരുമാനം വന്നതോടെ കേബിൾ ശൃംഖലകൾ, പത്രം, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ വിവിധ മേഖലകളിൽ അവർ കാശിറങ്ങി കാശുവാരി. 1999 ബെല്ലാരി മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിക്കെതിരെ BJP നേതാവ് സുഷമ സ്വരാജ് മത്സരിച്ചതോടെയാണ് ഇവർ മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചത്. ബെല്ലാരി സഹോദരങ്ങളെ രാഷ്ട്രീയത്തിൽ എത്തിച്ചത് ശ്രീരാമലു എന്ന BJP നേതാവാണ്. അക്കാലത്ത് മോട്ടോർ സൈക്കിളിൽ കറങ്ങി നടന്നിരുന്ന സഹോദരങ്ങൾ ഇപ്പോൾ ഹെലികോപ്റ്ററുകളിലാണ് അക്കാലത്ത് മോട്ടോർ സൈക്കിളുകളിൽ കറങ്ങി നടന്നിരുന്ന സഹോദരങ്ങൾ ഇപ്പോൾ ഹെലികോപ്റ്ററുകളാണ് ഉപയോഗിക്കുന്നത്. 1952 മുതൽ ബെല്ലാരി കോൺഗ്രസിന്റെ കോട്ടയാണ്. 1952 മുതൽ ബെല്ലാരി കോൺഗ്രസിന്റെ കോട്ടയാണ്. 99-ലും വിജയം സോണിയയ്ക്കൊപ്പം നിന്നു. പക്ഷേ റെഡ്ഡി സഹോദരന്മാർ കോടികൾ ഇറക്കി, കാടിളക്കി സുഷമയ്ക്കായി പ്രചാരണം നടത്തി. ഇതോടെയാണ് അവർ BJPക്ക് വേണ്ടപ്പെട്ടവരായത്. 2008 BJPയെ കർണാടകത്തിൽ തനിച്ച് അധികാരത്തിലെത്തിക്കാൻ യെദ്യൂരപ്പയെ സഹായിച്ചവരിൽ പ്രധാനി ജനാർദ്ദന റെഡ്ഡിയായിരുന്നു. പ്രധാന ധനസ്രോതസ്സും അദ്ദേഹമായിരുന്നു. റെഡ്ഡി പണം നിർലോഭം ഇറക്കി. ബെല്ലാരി മേഖലയിലെ 25ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനുള്ള അവസരവും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു.
അതിൽ 16 പേർ ജയിച്ചു കയറി. കേവലം 110 സീറ്റുകളുള്ള BJPക്ക് കർണാടകയിൽ സർക്കാർ രൂപീകരിക്കാൻ 6 സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ പിന്തുണ ആവശ്യമാണെന്ന് വന്നതോടെ റെഡ്ഡിമാർക്ക് ഉയർന്ന സ്ഥാനം ലഭിച്ചു. BJPയെ അധികാരത്തിൽ നിലനിർത്താൻ സഹായിക്കാൻ അവർ കാശെറിഞ്ഞും ഭീഷണിപ്പെടുത്തിയും സ്വതന്ത്രരെ അണിനിരത്തി. അങ്ങനെ യെദ്യൂരപ്പ മുഖ്യമന്ത്രിയായി. ജനാർദ്ദന റെഡ്ഡി ടൂറിസം അടിസ്ഥാന സൗകര്യ വികസന മന്ത്രിയുമായി. സഹോദരന്മാരിൽ മൂത്തവനായ ഗാലി കരുണാകര റെഡ്ഡി സംസ്ഥാന റവന്യൂ മന്ത്രിയായി. പിന്നീട് ഇദ്ദേഹം ബെല്ലാരി ലോക്സഭാ സീറ്റിൽ വിജയിക്കുകയും ചെയ്തു. ഇളയ സഹോദരൻ സോമശേഖര MLA ആയി. ജനാർദ്ദന്റെ അടുത്ത അനുയായി ബി ശ്രീരാമുലുവും ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രിയായിരുന്നു. ഇതോടെ ശരിക്കും റെഡ്ഡി റിപ്പബ്ലിക്കായി ബെല്ലാരി മാറി. 2000-നും 2001-നും ഇടയിൽ ജി രാഘവ റെഡ്ഡിയുടെ ഖനികൾ അവർ ലീസിന് പിടിച്ചു. ബെയ്ജിംഗ് ഒളിമ്പിക്സ് അടുത്തിരിക്കെ ചൈനയിൽ നിന്ന് ഇരുമ്പിന്റെ ആവശ്യം വൻതോതിൽ ഉയർന്നതും ഈ സമയത്താണ്. ചൈനയിലേക്കുള്ള ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്നവരിൽ മുൻനിരക്കാരായി റെഡ്ഡികൾ മാറി. ഇതവർക്ക് വലിയ കോടികളുടെ വിറ്റുവരവുണ്ടാക്കി. Obulapuram mining company private limited എന്ന അവരുടെ കമ്പനിയുടെ ലിമിറ്റഡിന്റെ പ്രതിദിന വിറ്റുവരവ് ഏകദേശം 5 കോടി രൂപയായിരുന്നു എന്നാണ് പത്രങ്ങൾ എഴുതി ചേർത്തത്. ഇതിനു പിന്നാലെ കണ്ണും മൂക്കുമില്ലാത്ത അഴിമതി യെദ്യൂരപ്പ സർക്കാരിലൂടെ അവർ നടത്തി. അനധികൃതമായ ഖനനമായിരുന്നു ഇതിൽ പ്രധാനം. സർക്കാർ ഉത്തരവുകൾ പോലും വ്യാജമായി ഉണ്ടാക്കി മൊത്തം 50,000 കോടിയുടെ അഴിമതി ഇക്കാലത്ത് നടന്നിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. എന്നാൽ ഇത് തെറ്റാണെന്നും 1 ലക്ഷം കോടിയിലധികം അഴിമതി നടന്നിട്ടുണ്ടെന്നുമാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. 2008 ഡിസംബറിൽ അന്നത്തെ ലോകായുക്ത സന്തോഷ് ഹെഗ്ഡെ ബെല്ലാരിയിലെ ഖനനത്തിലെ വൻ ലംഘനങ്ങളും വ്യവസ്ഥാപിത അഴിമതിയും വിശദമാക്കിയൊരു ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചതോടെയാണ് റെഡ്ഡിമാരുടെ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. സന്തോഷ് ഹെഗ്ഡെ തുടർ നടപടികൾക്കായി റിപ്പോർട്ട് ഗവർണർക്കും ചീഫ് സെക്രട്ടറിക്കും കൈമാറിയതോടെ യെദ്യൂരപ്പയുടെ വീഴ്ച ആരംഭിച്ചു. ജനതാദൾ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ HD കുമാരസ്വാമിയും ഒരു കോൺഗ്രസ് രാജ്യസഭാംഗത്തിന്റെ ഭാര്യയും ഒരു BJP MLAയും ഖനന മാഫിയയിൽ ഉൾപ്പെട്ട 700-ലേറെ സർക്കാർ ഉദ്യോഗസ്ഥരും ലോകായുക്തയുടെ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നു. മറ്റൊരു ഭൂമി ഇടപാടിൽ യെദ്യൂരപ്പയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകി. യെദ്യൂരപ്പ കളങ്കിതനാണെന്ന BJPയിലെ ഒരു വിഭാഗം MLA-മാർ തന്നെ കുറ്റപ്പെടുത്തിയതോടെ BJP കേന്ദ്ര നേതൃത്വം കൈവിട്ടു. യെദ്യൂരപ്പയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. പിന്നെ അഴിമതിയുടെ പേരിൽ ജയിൽവാസം. അതേ അവസ്ഥയാണ് ജനാർദ്ദന റെഡ്ഡിക്കും വന്നു ചേർന്നത്.
കർണാടകയിൽ തങ്ങൾക്ക് ഒരിഞ്ച് ഭൂമിയില്ല എന്നും ആന്ധ്രാപ്രദേശിലെ ഒബുലാപുരം മൈനിങ് കമ്പനി വഴിയാണ് സമ്പാദിക്കുന്നതെന്നും ഇവർ നേരത്തെ പറഞ്ഞിരുന്നു. റെഡ്ഡിമാരുടെ ഉയർച്ചയിൽ സുഷമയെപ്പോലെ പ്രധാന പങ്ക് വഹിച്ചയാളാണ് അന്തരിച്ച ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി YSR എന്നറിയപ്പെടുന്ന YS Rajasekhara Reddy. Janardhana Reddy YSR തൻ്റെ പിതാവ് ആണെന്നായിരുന്നു പറഞ്ഞിരുന്നത്. 2000 കോടി രൂപ മുടക്കി അവർ ബ്രാഹ്മണി സ്റ്റീൽസ് പ്ലാന്റ് എന്ന കമ്പനി ആന്ധ്രയിൽ സ്ഥാപിച്ചു. ഇതിനായി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി YSR വലിയ തോതിൽ ഭൂമി അനുവദിച്ചു. നിലവിലുള്ള വിമാനത്താവളത്തിൽ 50 കിലോമീറ്റർ അകലെ വിമാനത്താവളം സ്ഥാപിക്കാൻ റെഡ്ഡി സഹോദരന്മാർക്ക് 3115.64 ഏക്കർ ഭൂമിയാണ് അനുവദിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതിയില്ലാതെ സ്വകാര്യ കമ്പനികൾ വിമാനത്താവളം സ്ഥാപിച്ചത് നിയമവിരുദ്ധമാണെന്നതിന് പുറമെ ഭൂമി അനുവദിച്ചതിൽ നിരവധി ക്രമക്കേടുകളും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ചൂണ്ടിക്കാട്ടി. YSRന്റെ മരണം റെഡ്ഡി ബന്ധങ്ങളെ ദുർബലപ്പെടുത്തി. എന്നിരുന്നാലും മകൻ ജഗൻമോഹൻ റെഡ്ഡിയുമായും ബലാരി സഹോദരങ്ങൾക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. 2011 മെയ്യിൽ ജഗൻമോഹൻ റെഡ്ഡി ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോൾ റെഡ്ഡിമാർ ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ വച്ച 12 കോടി രൂപ വിലമതിക്കുന്ന സ്വർണ്ണ കിരീടം സംഭാവന ചെയ്തു. കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഒരുപോലെ തിരിച്ചടികളുണ്ടായി. സദാനന്ദ ഗൗഡയുടെ നേതൃത്വത്തിലുള്ള പുതിയ കർണാടക സർക്കാർ അഴിമതി ചൂണ്ടിക്കാട്ടി റെഡ്ഡിമാരെ മാറ്റി നിർത്തി. 2011 സെപ്റ്റംബർ 5-നാണ് ജനാർദ്ദന റെഡ്ഡി അറസ്റ്റിലാകുന്നത്. അന്ന് വീട്ടിൽ CBI നടത്തിയ റെയ്ഡിൽ 3 കോടി പണവും 30 കിലോ സ്വർണവും പിടികൂടി. ഇയാളെയും ഭാര്യാ സഹോദരൻ ശ്രീനിവാസ റെഡ്ഡിയും ഒപ്പം അറസ്റ്റിലായി. 2015 വരെ ജാമ്യമില്ലാതെ ജയിലിൽ കിടക്കേണ്ടി വന്നതോടെ BJP നേതാക്കൾ പതിയെ റെഡ്ഡിയുമായുള്ള അടുപ്പം അവസാനിപ്പിച്ചു. ബെല്ലാരിയിൽ കാലുകുത്തരുതെന്ന ഉപാധികളോടെ കിട്ടിയ ജാമ്യം ജനാർദ്ദന റെഡ്ഡിയുടെ രാഷ്ട്രീയ ജീവിതത്തിന് തടസ്സമായി. BJP നേതൃത്വവുമായി അടുക്കാൻ ശ്രമിച്ചെങ്കിലും ബെല്ലാരിയില്ലാത്ത ജനാർദ്ദന റെഡ്ഡിയെ അവർക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. 2018 BJPയുടെ B ശ്രീരാമലുവിനായി റെഡ്ഡി മുകളാൽമുരു മണ്ഡലത്തിൽ പ്രചാരണത്തിനിറങ്ങിയെങ്കിലും ജാമ്യ വ്യവസ്ഥ ലംഘിച്ചതിന് കോടതി ഇടപെടലുണ്ടായി. സുഷമ സ്വരാജിന്റെ മരണത്തോടെ ജനാർദ്ദന റെഡ്ഡിയെ കർണാടകയിലെ നേതാക്കളും തള്ളിപ്പറഞ്ഞു തുടങ്ങി. ഇതോടെയായിരുന്നു 2021 വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ച് റെഡ്ഡി ബെല്ലാരിയിൽ തങ്ങാനുള്ള അനുമതി നേടിയെടുത്തത്. തുടർന്ന് BJPയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ച പുതിയ പാർട്ടിയും രൂപീകരിച്ചു. സഹോദരൻ സുധാകർ റെഡ്ഡി പക്ഷേ BJPയിൽ തന്നെ തുടർന്നു.
2.5 പതിറ്റാണ്ട് കാലത്തെ BJP ബന്ധം ഉപേക്ഷിച്ച് 2022 ജനാർദ്ദന കല്യാണ രാജ്യ പ്രഗതി പക്ഷ എന്ന പാർട്ടി ഉണ്ടാക്കിയത്. ബെലാരി, കൊപ്പാള, റായ്ചൂർ, ബീദർ, വിജയനഗര തുടങ്ങിയ കല്യാണ കർണാടക മേഖലയിലെ 15 ജില്ലകളിൽ പാർട്ടി വളർത്താൻ റെഡ്ഡി അരയും തലയും മുറുക്കിയിറങ്ങി. ഈ ജില്ലകളിലെ ചില മണ്ഡലങ്ങളിൽ BJPയെ വിറപ്പിച്ചു. ഈ ജില്ലകളിലെ ചില മണ്ഡലങ്ങളിൽ BJPയെ വിറപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെക്കാൻ ഇദ്ദേഹത്തിന്റെ പുതിയ പാർട്ടിക്ക് കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് BJPക്ക് ബെല്ലാരി ബെൽറ്റിൽ നല്ല രീതിയിൽ തലവേദന ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. വോട്ട് ഭിന്നിച്ചതോടെ പല BJP നേതാക്കളും തോറ്റു. ഇതോടെയാണ് റെഡ്ഡിയെ എങ്ങനെയെങ്കിലും മടക്കി കൊണ്ടുവരിക എന്ന നിലപാടിലേക്ക് BJP എത്തിയത്. ആഡംബരത്തിന്റെ അവസാന വാക്കാണ് ജനാർദ്ദന റെഡ്ഡി. ബോംബ് പ്രൂഫായ 60 കിടപ്പമുറികളുള്ള കൊട്ടാരമാണ് ഇദ്ദേഹത്തിന്റെ വീട്. കോട്ട പോലെയുള്ള ഈ വീട് കമാൻഡോകളുടെ കാവലിലാണ്. കൂടാതെ CCTV അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. 2.5 കോടിയോളം രൂപ വിലമതിക്കുന്ന തങ്കം കൊണ്ട് നിർമ്മിച്ച സിംഹാസനത്തിലാണ് അദ്ദേഹം വീട്ടിലിരിക്കുക. മുകളിൽ സ്വർണ്ണ കിരീടമുള്ള ഒരു കറങ്ങുന്ന ചന്ദന പീഠം. 2.58 കോടി രൂപ വിലമതിക്കുന്ന സ്വർണ്ണ വിഗ്രഹങ്ങളാണ് ഇവിടെയുള്ളത്. 20,87,000 രൂപയുടെ സ്വർണം പൂശിയ പാത്രങ്ങൾ ഈ വീടിനെ അലങ്കരിക്കുന്നുണ്ട്. ഈ തളികയിലാണ് റെഡ്ഡി വിശേഷ ദിവസങ്ങളിൽ അല്ലെങ്കിൽ വിശേഷ അവസരങ്ങളിൽ ഭക്ഷണം കഴിക്കുക. ഈ വിവരങ്ങളെല്ലാം പുറത്തുവിട്ടത് ടൈംസ് ഓഫ് ഇന്ത്യയാണ്. ധരിക്കാൻ 20 ലക്ഷം രൂപയുള്ള സ്വർണ്ണനൂൽ ഷർട്ടുമുണ്ട്. പകൽ പറക്കാൻ ഉപയോഗിക്കുന്ന അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്ററാണ്. രാത്രി ലാൻഡിംഗ് സൗകര്യമുള്ള ബെൽ ഹെലികോപ്റ്ററും. 3 ആഡംബര കാറുകൾ, ഒരു Rolls Royce Phantom, BMW, Audi എന്നിവയുമുണ്ട്. ഒരു ഡസൻ SUVകൾ റെഡ്ഡിയുടെ പക്കലുണ്ട്. 4 കോടി രൂപ വിലമതിക്കുന്ന അത്യാധുനിക ബസ്സും ജനാർദ്ദന റെഡ്ഡി പണ്ടേ ഉപയോഗിക്കുന്നുണ്ട്. ഷാറുഖ് ഖാനെ പോലെയുള്ള ബോളിവുഡ് സെലിബ്രിറ്റികൾ ഉപയോഗിക്കുന്ന ഒരു കിടപ്പമുറിയും ടെലിവിഷനും അടുക്കളയുമൊക്കെയുള്ള ബസ്സാണ് ഇത്. ഇതിലാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണമടക്കം നടത്താറുള്ളത്. ബെലാരിയിലെ മുഖ്യമന്ത്രി എന്നാണ് നാട്ടുകാർ ഇപ്പോഴും ജനാർദ്ദനയെ വിശേഷിപ്പിക്കുന്നത്. തികഞ്ഞ ഭക്തനായ ഇദ്ദേഹം തിരുപ്പതിയിലെ ബാലാജി ക്ഷേത്രത്തിന് 45 കോടി രൂപ വിലമതിക്കുന്ന സ്വർണ്ണ കിരീടമാണ് ഒരിക്കൽ സമ്മാനിച്ചത്. ബെലാരിയിലെ ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിലെ ഉത്സവവും വലിയ ആഘോഷമായാണ് റെഡ്ഡിമാർ നടത്താറുള്ളത്. 250 പേരുടെ സമൂഹ വിവാഹമൊക്കെ ഇതേ ചടങ്ങിൽ നടക്കും. ഒരിക്കൽ BJP അധ്യക്ഷൻ നിതിൻ ഗഡ്കരിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ 2 ലക്ഷത്തിലധികം ആളുകളാണ് ഇവിടെ ഒത്തുകൂടിയത്. അന്ന് 40 ലക്ഷം രൂപ വിലമതിക്കുന്ന ഭീമാകാരമായ വാളാണ് റെഡ്ഡിമാർ ഗഡ്കരിക്ക് സമ്മാനിച്ചത്.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും ബെലാരിയിലെ പാവങ്ങളുടെ ജീവിതം കൂടുതൽ കൂടുതൽ ദുസ്സഹമായി കൊണ്ടിരിക്കുകയാണ്. റെഡ്ഡിമാരാണ് അതൊക്കെ ചെയ്തത്. വനമേഖലയിൽ നിന്ന് പോലും ജനാർദ്ദന റെഡ്ഡി ഖനനം നടത്തിയത് ലോകായുക്ത റിപ്പോർട്ടിൽ എടുത്ത് പറയുന്നുണ്ട്. ആദിവാസികളെ തല്ലി ഓടിക്കാൻ അവർക്ക് സ്വന്തമായി ഗുണ്ടാ സംഘവും ഉണ്ടായിരുന്നു. പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ് എന്ന രീതിയിൽ എതിരാളികളെ അരിങ്ങിടുകയായിരുന്നു രീതി. ബെലാരിയിലെ റെഡ്ഡിമാരുടെ ജോലിക്കാർ താമസിക്കുന്ന കോളനികളിലൊക്കെ കയ്യും കാലുമില്ലാത്ത ധാരാളം വികലാംഗരെ അക്കാലത്ത് കാണാമായിരുന്നുവെന്ന് സ്ഥലം സന്ദർശിച്ച ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുതലാളിക്ക് വേണ്ടി കാലും കയ്യും കൊടുക്കുന്നത് വലിയ കാര്യമായാണ് അണികൾ കരുതുന്നത്. ഒരു സ്വകാര്യ ഗുണ്ടാസേനയെ തന്നെ ഇതിനായി റെഡ്ഡിമാർ ഉണ്ടാക്കിയിരിക്കുന്നു. ഇങ്ങനെ കൊല്ലും കൊലയും ഗുണ്ടായിസവുമാണ് റെഡ്ഡി ഭരണത്തിന്റെ പാർശ്വഫലങ്ങൾ. ഖനിത്തൊഴിലാളികൾ അടക്കമുള്ള ബെലാരിയിലെ ജനങ്ങളിൽ 70% ഇപ്പോഴും കൊടും ദാരിദ്ര്യത്തിലാണ്. ഇരുമ്പയിര് പൊടിയിൽ പൊതിഞ്ഞ ചെറിയ കുടിലുകളിലാണ് നിരവധി പ്രദേശവാസികൾ ഇപ്പോഴും താമസിക്കുന്നത്. ദാരിദ്ര്യം മാത്രമല്ല നാട്ടുകാരെ അലട്ടുന്ന വിഷയം. അമൂല്യമായ അയിര് കടത്തുന്ന ട്രക്കുകളുടെ പാതയിൽ അവശേഷിക്കുന്ന ഇരുമ്പയിര് പൊടി ശ്വസിക്കുന്നതിനാൽ തന്നെ ഇവരിൽ പലരും ആസ്തമ രോഗികളാണ്. ശ്വാസകോശ രോഗങ്ങളും ചർമ്മരോഗങ്ങളും ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് ഇത്. റെഡ്ഡി അറസ്റ്റിലാകുന്നത് വരെ രാപ്പകലില്ലാത്ത അനധികൃത ഖനനമായിരുന്നു ഇവിടെ നടന്നത്. പക്ഷേ ഇപ്പോൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഖനനം നടക്കുന്നതിനാൽ കാര്യങ്ങൾ ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പഴയതുപോലെ വ്യാപകമല്ലെങ്കിലും ഇപ്പോഴും ഇവിടെ അനധികൃത ഖനനം നടക്കുന്നുണ്ട്. സാമൂഹികമായും സാമ്പത്തികമായും ഒരു പ്രദേശത്തെ തകർക്കുകയാണ് റെഡ്ഡിമാർ ചെയ്തത്. ഇത്രയേറെ അഴിമതി നടത്തിയിട്ടും ആരോപണങ്ങൾ ഉണ്ടായിട്ടും ജനാർദ്ദൻ റെഡ്ഡി കൂളായി തന്നെ BJPയിൽ തിരിച്ചെത്തുകയാണ്.